ഏ?
അമ്മാരെ ഫോൺ എടുത്തോണ്ട് വന്നടാ അമ്മാരെ.
അമ്മാരെ ജഹനാരെ അറിയണ്ടേ, ആരാണെന്ന് അറിയണ്ടേ?
ഇല്ല, ആരും ലൈവിൽ വന്നിട്ടില്ല ഇതുവരെ. നീ യൂട്യൂബ് ലൈവ് നോക്കിയാണ്, എന്തു ആവാലോ ഇതില്.
ഹലോ, ആരെങ്കിലും ഉണ്ടോ?
ഞാൻ വന്നടാ.
ഏതില്? യൂട്യൂബിലാ?
ഹലോ, ആരെങ്കിലും ഉണ്ടോ?
ഇൻസ്റ്റാഗ്രാമില്.
പള്ളിക്കൽ പഞ്ചായത്തിലെ ഹിൽ സ്റ്റേഷനായ വല്ലഭൻകുന്ന് ഹിൽ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ മനോഹരമായ ഉള്ളിലേക്ക് അതുവഴി സഞ്ചരിച്ചാലേ നിങ്ങൾക്ക് എത്താം. അതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി രമണീയമായ നല്ലൊരു സ്ഥലമാണിത്. മോർണിംഗ് ടൈമിൽ ഇവിടെ കോടമഞ്ഞ് ഇറങ്ങാറുണ്ട്. ഈ താഴെ കാണുന്ന ഈ പുഴ വട്ടത്തിലാറാണ്. കല്ലടിത്തണി പാലത്തിന്റെ അവിടെ നിന്ന് ഒഴുകി വരുന്ന വട്ടത്തിലാറ്. ഇത് ഇത്തിക്കര ആറ്റിലാണ് അവസാനിക്കുന്നത്. ഈവനിങ്ങിൽ തദ്ദേശവാസികളും ആഭ്യന്തര ടൂറിസ്റ്റുകളും ഇന്റർനാഷണൽ ടൂറിസ്റ്റുകളും അടക്കം നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. വർക്കലയിൽ എത്തിയിട്ട് ചടയമംഗലത്തേക്ക് പോകുന്ന ടൂറിസ്റ്റുകൾ ഹിഡൻ ഡെസ്റ്റിനേഷൻ, ചില ആളുകൾ ഗൂഗിൾ മാപ്പിലൊക്കെ ആൾറെഡി ഇവിടുന്ന് ആ കാണുന്നത്, ഈ സൂം ചെയ്ത് ഇപ്പോൾ കാണിക്കുന്നത് ചടയമംഗലം പാറയാണ്, ജഡായി പാറ. ഇവിടെ നിന്നൊരു 6 കിലോമീറ്ററാണ് ജഡായി പാറയിലേക്കുള്ളത്. സൂര്യാസ്തമയം കാണാൻ വേണ്ടി നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഈ പ്രദേശങ്ങൾ പള്ളിക്കൽ ടൗൺ ആ പ്രദേശമാണ് ഈ കാണുന്നത്. അവിടുന്ന് ഈ പ്രദേശങ്ങൾ ചടയമംഗലം.
മെയിൻ അട്രാക്ഷൻ സ്ഥലമാണ്. മെയിൻ പോയിന്റ്, വ്യൂ പോയിന്റ്.
യൂട്യൂബിൽ 10 പേരുണ്ട്.
ആ, എന്റെ വ്യൂ പോയിന്റ് ആണ്.
ഇൻസ്റ്റയിൽ ഈ സ്ഥലത്തിൽ വന്ന ആളുകളൊക്കെ കമന്റ് ഇടേ. നിന്റെ ലൊക്കേഷൻ എവിടെയാന്നുള്ളത് പിന്നീട് സ്റ്റോറി ആയിട്ട് ഇല്ല. Google map location.
Main view പോയിന്റിലേക്ക് പോകണം.
ആരാ കമന്റ് ഇട്ടേക്കുന്നത്? എൻ്റെ വീട് അവിടെയാണ്, താഴെയാണ്, വന്നാ ചായ തരാന്ന്. നമ്മൾ ആൾറെഡി ഒരു ചായ കുടിച്ച് ബ്രോരാ വീട് എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക്
അയം തരണ്ടെന്ന് പറ.
താഴോട്ട് വാ, നല്ല ചായ തരാം. വേറെ ആൾക്കാരും കമന്റ് ഇട്ടിരിക്കുന്നു കേട്ടോ, ചായ തരാന്ന്. അപ്പൊ ഈ പ്രദേശത്തുള്ള നിരവധി ആളുകളൊക്കെ നമ്മുടെ ഫോളോവേഴ്സ് ആണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
അങ്ങനെ പോലെ
നമ്മളിതിൻ്റെ ഇവിടുത്തെ നല്ല അട്രാക്ഷനായ ഒരു പോയിന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ സൂര്യാസ്തമയം കാണാം. ഇങ്ങോട്ട് പിടിക്കല്ലേ.
സൂര്യാസ്തമയം കാണാൻ വേണ്ടി നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. ആ കാണുന്നത് വട്ടത്തിലാറാണ്. വട്ടത്തിലാറ് ഈ ഭാഗങ്ങൾ വട്ടത്തിലാറ് ഇത്തിക്കര ആറിലേക്കാണ് പിന്നെ സംഗമിക്കുന്നത്. ഈ മലയുടെ അടിവാരത്തോടെയാണ് ഇത്തിക്കരാറ് വട്ടത്തിലാറ് ഒഴുകുന്നത്. ഓരോ സ്ഥലത്ത് ആറിനോരോ പേരുകളാണ് ഈ പ്രദേശം. കല്ലടത്തണി, അതിനുശേഷം വട്ടത്തിലാറ്, അതിനുശേഷം ഒരു സ്ഥലത്ത് പള്ളിക്കൽ പുഴ, പിന്നെ അത് ഇത്തിക്കരാറിൽ അവസാനിക്കും. മോർണിംഗിലാണ് കൂടുതലും കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഈ പ്രദേശത്തുള്ളത്. നൈസ് വൈബാണ്. പള്ളിക്കൽ പഞ്ചായത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ചൊരു സ്ഥലമാണ്. പക്ഷേ പഞ്ചായത്ത് അധികൃതർ വേണ്ടത്ര ശ്രദ്ധ ഈ ഏരിയയിലേക്ക് നൽകുന്നില്ല. ഈ അഴമലപ്പാറ പൊട്ടിക്കാൻ വേണ്ടി ഖനന അനുമതി കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ പ്രദേശവാസികളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ നേതൃത്വത്തിൽ സമരങ്ങളൊക്കെ മുമ്പ് നടന്നിരുന്നു. വട്ടത്തിലാറിൽ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് വീക്ക് വന്നിരുന്നു. ഇന്നിപ്പം ഇനി അങ്ങോട്ട് വരുന്നില്ല. നെക്സ്റ്റ് ടൈം വട്ടത്തിൽ വരാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച വട്ടത്തിൽ വന്ന് ചൂണ്ടയിട്ടു. നമ്മളിപ്പോഴുള്ളത് ഈരാറ്റിൻ ഹിൽ സ്റ്റേഷനിലാണ്.
പള്ളിക്കൽ പഞ്ചായത്തിലെ
വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ സെയിം ടൈമിൽ തന്നെ യൂട്യൂബിലും ലൈവ് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ Kallambalam News Facebook, YouTube, Instagram ചാനലുകൾ ഫോളോ ചെയ്യുക. അടിച്ചു കയറി വരട്ടെ. അതിന് എല്ലാവരും ഫോളോ ചെയ്യുക ഗൈസ്. ആ കാണുന്നത് ആ വെള്ളം, അത് ഈ പാറയ്ക്ക് ചുറ്റായിട്ടാണ് ഈ ആറിങ്ങനെ ഒഴുകി പോകുന്നത്. ഇതൊരു പോർഷനാണ്.
യൂട്യൂബ് കയറി നോക്കിയാണ്.
അതിൽ വരുന്നില്ല.
യൂട്യൂബ് എടുക്കുക. Kallambalam News.
ആ വല്ലഭംകുന്ന്, ഇത് വല്ലഭൻകുന്ന് ഹിൽ സ്റ്റേഷനാണ്. Yes bro, Vallabhankunnu hill station Erattil.
അത് Kallambalam News എന്ന് അടിക്കട. താണ്ട് താണ്ട്. ആ, അതിലേക്ക്.
അഴമലപ്പാറ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമര പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യാസ്തമയ കാഴ്ചകൾ കാണാൻ ഇവിടെ നിന്ന് കാണാൻ വേണ്ടി ഒരു പ്രത്യേക വൈബാണ്. അസ്തമയം അസ്തമിച്ചല്ലേ?
ദോ അവിടെ നിൽക്കണേ ഉള്ളു.
പോയി. കാണുന്നില്ലല്ലോ.
അത് മേഘം അങ്ങനെ മഴക്കോട്.
ആക്ച്വലി ഇത് വല്ലഭംകുന്നാണ്, അത് പിന്നെ ഈരാറ്റിലാണ്.
അഴിമലപ്പാറ എന്നാണ് പറയുന്നത്.
അഴമലപ്പാറയല്ലേ ഈ പാറയുടെ കറക്റ്റ് പേര്? അഴമലപ്പാറ എന്നാണ്.
അഴിമലപ്പാറ.
അഴമലപ്പാറ അല്ല, ഈ കറക്റ്റ് ഈ പിന്നെ സ്ഥലത്തിന് കറക്റ്റ് പറയുന്ന പേര് ഈരാറ്റിലാണോ അത് വല്ലഭംകുന്നാണോ?
വല്ലഭൻകുന്ന് ഹിൽ ടോപ്പ് എന്നാണ് അറിയപ്പെടുന്നത്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
പാറയുടെ പേര് അഴിമലപ്പാറ എന്നാണ്.
അഴമലപ്പാറ.
അതാണ് അഴമലപ്പാറ. പള്ളികൾ പഞ്ചായത്തിലാണ് ഇതുള്ളത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ ഗൈസ്, ലൈറ്റ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് റീൽസ് വീഡിയോ എടുക്കണം, സെറ്റ് ആവാം. ഓക്കെ.